എർദോഗനോട് കളിച്ചാൽ ഇന്ത്യക്ക് പണിയാകുമോ? ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് എർദോഗാൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് എർദോഗനുമായുള്ള എതിർപ്പ്, തുർക്കിയുമായുള്ള എതിർപ്പ് പലവിധത്തിലും ഇന്ത്യക്ക് ഭാവിയിൽ ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. എന്നാൽ കൂസലില്ലാതെ ഇന്ത്യ മുന്നോട്ട് തന്നെ പോവുകയാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ എർദോഗാനും പാകിസ്ഥാന്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് തുർക്കിയെ ബഹിഷ്കരിക്കുക എന്ന മുദ്രാവാക്യം ഇന്ത്യയിൽ ഇത്രത്തോളം ശക്തമായത്. ഇന്ത്യയിലേക്കുള്ള ആപ്പിൾ ഇറക്കുമതി നിരോധനം, മാർബിൾ ഇറക്കുമതി നിരോധനം, ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ബിസിനസ്സിൽ ഏർപ്പെട്ട സെലബി എന്ന തുർക്കി കമ്പനിയെ ഒഴിവാക്കൽ തുടങ്ങിയ ഏകദേശം 284 കോടി ഡോളറിന്റെ ബിസിനസ് നഷ്ടമാണ് തുർക്കിക്കുണ്ടായത്. എന്നിട്ടും തുർക്കിയുടെ ഏകാധിപതിയായ എർദോഗാൻ എന്ന യുദ്ധക്കൊതിയന് ഒരല്പം പോലും കുലുക്കമില്ല. വലിയ യുദ്ധക്കളികൾ കളിക്കുകയും അമേരിക്കയുടെ രഹസ്യ അജണ്ടകൾ നടപ്പാക്കുകയും ചെയ്യുന്ന ഏകാധിപതിയായ നേതാവാണ് തുർക്കിയുടെ എർദോഗാൻ. ഇന്തോ പാക് സംഘർഷത്തിന് ശേഷം ഇന്ത്യയിൽ നിന്നും കോടികളുടെ ബിസിനസ് നഷ്ടമായിട്ടും പാകിസ്ഥാനുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ, ആ ഒരു നിലപാടിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എർദോഗാൻ. ഏറ്റവും ഒടുവിൽ റഷ്യക്കെതിരെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും വേണ്ടി സിറിയയിലെ ബാഷർ അൽ അസാദിന്റെ ഭരണത്തെ തകർത്ത് താഴെയിട്ടതിനു പിന്നിൽ തുർക്കി നേതാവ് എർദോഗാന്റെ കരങ്ങളുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൽ കുടുങ്ങിയ റഷ്യ നിസ്സഹായരായ സമയത്താണ് എർദോഗാൻ സിറിയയുടെ ബാഷർ അൽ അസാദിനെ അടിക്കാൻ തിരഞ്ഞെടുത്തത്. അഹമ്മദ് ഹുസൈൻ അൽ ഷാര എന്നും അബു മുഹമ്മദ് അൽ ജുലാനി എന്നും വിളിക്കുന്ന തീവ്രവാദിയാണ് സിറിയയുടെ പ്രസിഡന്റ്. ഇറാഖിലെ അൽ ഖ്വയ്ദ നേതാവായിരുന്ന അഹമ്മദ് ഹുസൈൻ അൽ ഷാര എന്ന അബു മുഹമ്മദ് അൽ ജുലാനി ഇറാഖ് യുദ്ധകാലത്ത് 2006 അമേരിക്ക തടവുകാരനായി പിടിച്ച അഹമ്മദ് ഹുസൈൻ അൽ ഷാരെ പിന്നീട് 2011 വിട്ടയച്ചു. അൽ ഖ്വയ്ദയുമായി ചേർന്ന് അൽ നുസ്ര ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടന രൂപീകരിച്ച് സിറിയയിലെ ബാഷർ അൽ അസാദുമായി യുദ്ധം ചെയ്യുകയായിരുന്നു അഹമ്മദ് ഹുസൈൻ അൽ ഷാര. അൽ നുസ്ര ഫ്രണ്ടിനെ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ലയിപ്പിക്കാനുള്ള അൽ ബാഗ്ദാദിയുടെ ശ്രമത്തിനെതിരെ പോരാടിയ വ്യക്തി കൂടിയാണ് അഹമ്മദ് ഹുസൈൻ അൽ ഷാര. ഇദ്ദേഹത്തിന് സിറിയയുടെ ഭരണം ലഭിച്ചതോടെ തുർക്കിയുടെ എർദോഗാൻ കൂടുതൽ കരുത്താർജിക്കുകയായിരുന്നു. മാത്രമല്ല, റഷ്യ ഉക്രൈൻ യുദ്ധം തീർക്കാനുള്ള മധ്യസ്ഥനായി ട്രംപ് തെരഞ്ഞെടുത്തത് എർദോഗാനെയാണ് എന്നത് എർദോഗാനും ട്രംപും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ മറ്റൊരു തെളിവാണ്. പാകിസ്ഥാനെ പോലെ ഇസ്ലാമിക രാഷ്ട്രമാണ് തുർക്കിയും. ഔദ്യോഗികമായി മതേതരമാണെന്ന് അവകാശപ്പെടുമ്പോഴും തുർക്കിയിലെ ഭൂരിപക്ഷം മുസ്ലിം ജനവിഭാഗമാണ്. ഈ ഇസ്ലാമിക സ്വത്വം ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സുദൃഢമായ ബന്ധത്തിന് അടിത്തറ നൽകുന്നുണ്ട്. ശീതയുദ്ധകാലത്ത് Central Treaty Organisation, Regional Cooperation Development തുടങ്ങിയ കൂട്ടായ്മകളിൽ തുർക്കിയും പാകിസ്ഥാനും ഒന്നിച്ചു പ്രവർത്തിച്ചിട്ടുണ്ട്. ഒപ്പം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇരു രാജ്യങ്ങളും മിക്കവാറും പരസ്പരം പിന്തുണച്ചിട്ടുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു സൈപ്രസിനെ ചൊല്ലി തുർക്കിയും ഗ്രീസും തമ്മിലുള്ള തർക്കത്തിലെ പാക് നിലപാട്. ദശാബ്ദങ്ങൾക്ക് മുൻപ് ദ്വീപ് രാഷ്ട്രമായ സൈപ്രസിനെ ഗ്രീസിലെ ജനവിഭാഗമായ ഗ്രീക്ക് സൈപ്രിയോട്ടുകൾ പട്ടാള അട്ടിമറിയിലൂടെ പിടിച്ചടക്കാൻ ശ്രമിച്ചിരുന്നു. അതേ തുടർന്ന് തുർക്കി സൈപ്രസിനെ ആക്രമിച്ച് രാഷ്ട്രത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും കയ്യേറി. ഇത് ദ്വീപിന്റെ വടക്ക് ഭാഗത്തായി ഒരു ടർക്കിഷ് സൈപ്രിയോട്ട് വിഭാഗത്തിന്റെ വളർച്ചയിലേക്കാണ് നയിച്ചത്. 1970കളിൽ നടന്ന ഈ സംഭവവും ഇതേ തുടർന്നുള്ള രാഷ്ട്രീയ സാഹചര്യവും ഇന്നും തുടരുന്ന അവകാശ തർക്കമാണ്. ഈ സംഘർഷങ്ങളിൽ തുർക്കിയെ സൈനികമായി പിന്തുണയ്ക്കാൻ പാകിസ്ഥാൻ മുന്നോട്ട് വന്നു. തുർക്കിയുടെ അധീനതയിലുള്ള സൈപ്രസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ അതിനെ ഏറ്റവും ആദ്യം അംഗീകരിക്കുന്ന രാജ്യം തങ്ങളായിരിക്കുമെന്ന് അന്നത്തെ പാക് സൈനിക മേധാവിയും മുൻ പ്രസിഡന്റുമായ സിയ ഉൾ ഹക്ക് പ്രഖ്യാപിച്ചത് അക്കാലത്ത് അന്താരാഷ്ട്ര തലത്തിൽ പോലും ഏറെ ശ്രദ്ധ നേടിയ പ്രസ്താവനയായിരുന്നു. ഇപ്പോഴും സൈപ്രസ്, ഗ്രീസും തുർക്കിയും അവകാശമുന്നയിക്കുമ്പോൾ പാകിസ്ഥാൻ തുർക്കി അനുകൂല നിലപാടുമായി രംഗത്തെത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുർക്കിയുടെ ഈ കൂസലില്ലാത്ത മുന്നോട്ട് പോക്ക്. എന്തൊക്കെ നിരോധിച്ചിട്ടും എത്രമാത്രം പ്രതിഷേധങ്ങൾ കാണിച്ചിട്ടും പാകിസ്ഥാനൊപ്പം ചേർന്ന് നിൽക്കും എന്നുള്ള തുർക്കിയുടെ നിലപാട്, അത് ഇന്ത്യക്ക് ഭീഷണിയാകുമോ എന്ന് ചില വിദഗ്ധർ വിലയിരുത്തുന്നത്. ന്യൂസ് ഡെസ്ക് Karma News.